പൊതുമേഖലാ വ്യവസായങ്ങൾ വിറ്റഴിക്കുന്നതും അടച്ചുപൂട്ടുന്നതും സംബന്ധിച്ച കൂടുതൽ കടുത്ത നടപടികൾ പുതിയ കേന്ദ്ര ബജറ്റിലുണ്ടാകുമെന്ന ആശങ്കയിലാണ് ധനകാര്യ വിദഗ്ധർ. ഓഹരി വിറ്റഴിക്കലിലൂടെ ലക്ഷ്യമിട്ട തുക സമാഹരിക്കാനാവാതെ വന്നതോടെയാണ് വിൽപ്പന ഊർജിതമാക്കാനുള്ള കേന്ദ്രത്തിന്റെ നീക്കം. നടപടി രാജ്യത്തിന്റെ സാമ്പത്തിക ഭദ്രത തകർക്കുമെന്ന് സാമ്പത്തിക വിദഗ്ധർ മുന്നറിയിപ്പ് നൽകുന്നു.
2023-24-ൽ ഓഹരി വിറ്റഴിക്കലിൽ നിന്നും 51,000 കോടി രൂപയായിരുന്നു കേന്ദ്രം ലക്ഷ്യമിട്ടിരുന്നത്. എന്നാൽ 10,051 കോടി രൂപ മാത്രമാണ് കേന്ദ്ര സർക്കാരിന് വിറ്റഴിക്കലിലൂടെ സമാഹരിക്കാനായത്. ഈ സാഹചര്യത്തിൽ കൂടുതൽ പൊതുമേഖലാ സ്ഥാപനങ്ങൾ വിറ്റഴിച്ച് ലക്ഷ്യമിട്ട തുക സമാഹരിക്കാനായിരിക്കും ബജറ്റിൽ ലക്ഷ്യമിടുക. ഷിപ്പിംഗ് കോർപ്പറേഷൻ ഓഫ് ഇന്ത്യയുടെ വിൽപ്പന, IDBI സ്വകാര്യവൽക്കരണം എന്നിവയിൽ അന്തിമ തീരുമാനം പ്രതീക്ഷിക്കാം. ലാഭകരമല്ലെന്ന കാരണത്താൽ പലതും അടച്ചുപൂട്ടുകയും ലാഭകരമായവ നിസാര വിലയ്ക്ക് വിറ്റഴിക്കുന്നതും രാജ്യത്തിന്റെ സാമ്പത്തിക അടിത്തറ തകർക്കുമെന്ന് സാമ്പത്തിക വിദഗ്ധർ മുന്നറിയിപ്പ് നൽകുന്നു. സാമ്പത്തിക വിദഗ്ധൻ ഡോക്ടർ മാർട്ടിൻ പാട്രിക്.
അതിൻ്റെ പ്രശ്നങ്ങൾ കണ്ടെത്തിയിട്ട് അത് പരിഹരിക്കുന്നതിന് പകരം പൊതുമേഖലാ സ്ഥാപനങ്ങൾ മുഴുവനും മോശമാണെന്നും അത് നാട്ടുകാർക്കും സർക്കാരിനും ബാധ്യതയാണെന്നുമുള്ള കുപ്രചരണം നടത്തി ഇതിനെ വിറ്റുതുലയ്ക്കുന്ന നടപടിയിൽ നിന്ന് പിന്മാറുകയാണ് ഉത്തമം. അതാണ് അഭികാമ്യമായിട്ടുള്ള സമീപനം.
1991-ന് ശേഷം നടന്ന പൊതുമേഖലാ സ്ഥാപനങ്ങളുടെ ഓഹരി വിൽപ്പനയുടെ 70% ഇപ്പോഴത്തെ കേന്ദ്ര സർക്കാരിൻ്റെ കാലത്ത് നടന്നതാണ്. പല പൊതുമേഖലാ വ്യവസായ സ്ഥാപനങ്ങളും ഇക്കാലയളവിൽ കേന്ദ്ര സർക്കാർ അടച്ചുപൂട്ടി. ഇതിനിടെ കേന്ദ്രം വിൽപ്പനയ്ക്ക് വെച്ച ഒട്ടേറെ പൊതുമേഖലാ വ്യവസായങ്ങൾ കേരളം ഏറ്റെടുത്ത് ലാഭത്തിലാക്കി. പാലക്കാട് ഇൻസ്ട്രുമെന്റേഷൻ ലിമിറ്റഡ്, കാസർകോട്ടെ BHEL, Vellore Hindustan news print limited എന്നിവ ഈ പട്ടികയിൽ വരും. കേരളത്തിൻ്റെ ഈ മാതൃക കേന്ദ്ര സർക്കാരും പിന്തുടരേണ്ടതാണെന്ന് സാമ്പത്തിക വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നു. കേന്ദ്ര പൊതുമേഖലാ സ്ഥാപനങ്ങൾ ഒന്നൊന്നായി വിറ്റുതുലയ്ക്കുകയോ അടച്ചുപൂട്ടുകയോ ചെയ്യുക എന്നതാണ് കേന്ദ്ര നയം. അതിനനുസരിച്ചുള്ള തുടർ നടപടികൾ തന്നെയാവും ഈ ബജറ്റിലും ഉണ്ടാവുക. കൊച്ചിയിൽ നിന്നും സാലി മുഹമ്മദ്.